ഞാൻ നിനക്കായി ഇത്രയും ചെയ്തിട്ടും നീ എനിക്ക് വേണ്ടി ഒന്നും ഇതുവരെ ചെയ്തില്ലല്ലോ എന്ന തോന്നലിൽ നിന്നാണ് ബന്ധങ്ങളിൽ അകൽച്ചയുണ്ടാവുന്നത്. ചിന്തിച്ചാൽ ശരിയല്ലേ? പ്രണയമോ സൗഹൃദമോ ദാമ്പത്യമോ ആകട്ടെ, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾക്കായി നമ്മൾ എന്തും ചെയ്യും. നമ്മുടെ കഴിവിൻ്റെ പരമാവധി പ്രയത്നിക്കും. നമ്മുടെ സമയത്തിന് വില നൽകാതെ അവർക്കായി സമയം മാറ്റിവെക്കും. ചിലപ്പോൾ മണിക്കൂറുകളോളം കാത്തിരിക്കും. പലപ്പോഴും സങ്കടമായി പോയെന്ന് വരാം. അവർക്കായി നമ്മൾ ഒരുപാട് ക്ഷമിക്കും. കാരണമെന്താണ്? സ്നേഹം. കറകളഞ്ഞ ആത്മാർത്ഥമായ സ്നേഹം. പക്ഷേ പ്രശ്നം മറ്റൊന്നുണ്ട്. നമ്മൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിക്കുന്നവർ നമുക്കായി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചിന്തിച്ചേക്കും. നമ്മുടെ സമയത്തിന് വില നൽകുന്നുണ്ടോ എന്ന് ചിന്തിക്കും. നമ്മളെ വേണ്ടത്ര പരിഗണിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കും. എന്നാൽ ഇതൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് നമുക്കറിയുകയും ചെയ്യാം. കൊടുത്താൽ ഇരട്ടി കിട്ടണം എന്ന ചിന്ത സ്നേഹത്തിൻ്റെ ലക്ഷണമല്ല എന്ന് മനസ്സിലാക്കണം. അത് സ്വാർത്ഥതയാണ്. കൊടുക്കുന്നത് കിട്ടണമെന്ന ചിന്തയും നല്ലതല്ല. അതാകട്ടെ വിലപേശലാണ്. കൊടുക്കുന്നതെടുത്തോട്ടെ, കൊടുക്കലാണ് സ്നേഹമെന്ന് ചിന്തിക്കുന്നിടത്ത് യഥാർത്ഥ സ്നേഹം പിറക്കുന്നു. അത് പിന്നെ പറയാനൊക്കെ കൊള്ളാം, അങ്ങോട്ടെല്ലാം വേണം, ഇങ്ങോട്ട് പരിഗണന വേണ്ടേ? ഉണ്ടാകും. നിസ്വാർത്ഥമായി നിങ്ങൾ സ്നേഹമൊഴുക്കിവിട്ടാൽ അത് തിരികെയും ഒഴുകി നിറയുക തന്നെ ചെയ്യും. ഇനി അഥവാ അതിങ്ങോട്ടൊഴുകുന്നില്ലെങ്കിൽ നിങ്ങൾ പാത്രമറിഞ്ഞ് വിളമ്പണമെന്ന് മനസ്സിലാക്കണം. പ്രതീക്ഷകളില്ലാതെ സ്നേഹിക്കണം. അങ്ങനെ കഴിയട്ടെ.